പുതുതലമുറയുടെ സമഗ്ര വളർച്ചയ്ക്കായി സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact nine five six two four eight two eight three five.
കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവ്വീസിലെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം വിരമിക്കുന്ന സഹപ്രവർത്തകർക്ക് സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകി. wadakkanchery ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഇവിടെ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അതുകൂടാതെ ഹോം ഗാർഡുകളുണ്ട്. അപ്പൊ ഇവരൊക്കെ തന്നെ സേവനം ഏതാളുകൾ വിളിച്ചാലും ആ ആളുകൾക്ക് അവരുടെ അഡ്രസ്സ് എഴുതി കൃത്യമായ രീതിയിൽ എത്തിപ്പെടാൻ കഴിയാവുന്ന രീതിയിലുള്ള സാധ്യത ഉണ്ടാക്കുകയാണ്. അപ്പൊ മനുഷ്യജീവൻ മാത്രമല്ല, മൃഗങ്ങളുടെ ജീവൻ പോലും രക്ഷിക്കാൻ കഴിയാവുന്ന സാധ്യതയിലേക്ക് മാറുകയാണ്. ഇനിയിപ്പോ വരണ കാലാണ് എന്ന് പറഞ്ഞാൽ വേനൽക്കാലം എന്ന് പറഞ്ഞാൽ ഏത് സ്ഥലത്താണ്, എപ്പോഴാണ്, എന്ത് ആപത്താണ്, തീപിടുത്തമാണ് ഉണ്ടാവുക എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. അത്രയധികം ചൂടാണ്. ഇപ്പൊ തന്നെ, ഇപ്പൊ അത് ഫെബ്രുവരി മാസം ആദ്യമായിട്ടുള്ളത്, ഇപ്പൊ തന്നെ മുപ്പത്താറ് ഡിഗ്രി ചൂടിലേക്ക് വന്നിരിക്കുകയാണ്. മുപ്പത്താറ് ഡിഗ്രി ചൂട് എന്ന് പറഞ്ഞാൽ ഏകദേശം എല്ലാ മര ജീവജാലങ്ങളും അതോടൊപ്പം തന്നെ മരങ്ങളും അതോടൊപ്പം തന്നെ വൃക്ഷങ്ങളൊക്കെ തന്നെ ഏകദേശം പരിപാലിക്കുന്നു. കാലിഫോർണിയയിലെ ഇപ്പോ തീ അണഞ്ഞോന്ന് എനിക്കറിയില്ല, മാസങ്ങളായിട്ട് തീ കത്തിക്കൊണ്ടിരിക്കുകയാണ് അവിടെ.
ദീർഘകാലത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ നിന്നും വിരമിക്കുന്ന Thomas P O, Ravi C S എന്നിവർക്കാണ് സഹപ്രവർത്തകരുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകിയത്. Wadakkanchery fire and rescue station അങ്കണത്തിൽ ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെ നടന്ന യാത്രയയപ്പ് സമ്മേളനം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുകയും വിരമിക്കുന്ന ജീവനക്കാർക്ക് മെമന്റോയും പൊന്നാടയും നൽകി ആദരിക്കുകയും ചെയ്തു. Fire station officer Nidheesh T K അധ്യക്ഷത വഹിച്ചു. ഡിവിഷൻ കൗൺസിലർ അഡ്വക്കേറ്റ് ശ്രീദേവി രതീഷ് വിരമിക്കുന്ന ജീവനക്കാർക്കുള്ള പാരിതോഷികം സമ്മാനിച്ചു. ഫയർ സർവീസ് സംസ്ഥാന കായികമേളയിൽ ഫുട്ബോളിൽ മെഡൽ നേടിയ സവാദിനെ മെമന്റോ നൽകി അനുമോദിച്ചു. സിവിൽ ഡിഫൻസ് അംഗങ്ങളുടെ ഉപഹാരവും വിരമിക്കുന്ന ജീവനക്കാർക്ക് സമ്മാനിച്ചു. യോഗത്തിൽ assistant station officer Madhu Sebastian, Kishore Cherian, fire and rescue officer Ratheesh K എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വിരമിക്കുന്ന ജീവനക്കാരായ Thomas P O, Ravi C S എന്നിവർ മറുപടി പ്രസംഗം നടത്തി.
ഏ അതിൻ്റെ അല്ല, മൈക്ക് പിടിച്ചിട്ട് കൂടുതൽ സംസാരിച്ചിട്ട് പരിചയമില്ലാണ്ടല്ല. എല്ലാവർക്കും നമസ്കാരം.
അല്ലല്ല, ഇത് പലതിലും സംസാരിക്കും, പക്ഷേ വേദിയിൽ കൂടുതൽ സംസാരിക്കാൻ എനിക്ക് സാധിക്കില്ല. കൂടുതൽ എനിക്ക് എല്ലാവരും കരയുന്നതിന് മുമ്പ് ഞാൻ കരയും. അതുകൊണ്ടാണ്. എല്ലാവർക്കും നമസ്കാരം.
ആന്റണി സാറ് ഡിഫൻസ് മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്ത് കുറച്ച് സേനകളുടെ അംഗങ്ങളെ റെഡ്യൂസ് ചെയ്തു, സ്ട്രെങ്ത് കുറച്ചു. അപ്പം അങ്ങനെ ഒരു അവസരത്തിൽ കുറച്ച് മെഡിക്കൽ കാറ്റഗറി ആയിട്ടുള്ള ആൾക്കാരെ വീട്ടിൽ പറഞ്ഞയക്കാൻ നിശ്ചയിച്ചു. അങ്ങനെ ആ ഒരു ലിസ്റ്റിൽ ഫസ്റ്റിൽ തന്നെ പേര് വന്ന് അതിൽ തന്നെ പോരാൻ വീട്ടിൽ പോരാൻ എനിക്ക് ചാൻസ് കിട്ടി. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞാൽ ഉർവശി ശാപം ഉപകാരമായി എന്ന് പറഞ്ഞ പോലെ ഞാൻ ഓൾറെഡി വീട്ടിൽ പോരണമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. അമ്മ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ അമ്മേനെ നോക്കാൻ ആരും ഇല്ലാത്ത ഒരു സിറ്റുവേഷനിൽ വേറെ ആരും ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന സമയത്താണ് ഈ ലിസ്റ്റ് വരലും. രണ്ടായിരത്തി എട്ടില് മാർച്ച് അല്ല മെയ് മെയ് മുപ്പത്തൊന്നാം തീയതി എനിക്ക് വീട്ടിൽ പോരാൻ ചാൻസ് കിട്ടി. പക്ഷേ അത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസം കഴിഞ്ഞ് വീണ്ടും നമ്മളോട് തിരിച്ച് ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ട് കത്ത് വന്നു. പക്ഷെ ഞാൻ പോയില്ല. അങ്ങനെയാണ് വന്നത്. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അന്നെന്ന് പറയുമ്പോൾ ഞാനൊരു നാൽപ്പത്തിരണ്ട് വയസ്സിൽ റിട്ടയറായ ആളാണ്. എല്ലാവരും അമ്പത്താറ് വയസ്സിലൊക്കെയാണ്. നമ്മൾ നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ തന്നെ ഇരുപത്തഞ്ച് വർഷം സർവീസായിട്ട് പതിനെട്ട് വയസ്സിൽ കയറിയതാണ് മിലിറ്ററിയിൽ. അങ്ങനെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പോയി. തുടക്കം സെക്കൻഡറാബാദിൽ നിന്നായിരുന്നു. ലാസ്റ്റിൽ പോരുമ്പോൾ മദ്രാസിലായിരുന്നു സർവീസ്. അവിടെ നിന്ന് റിട്ടയറായി പോന്നു. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഹോം ഗാർഡിൽ അപേക്ഷ കൊടുക്കാൻ പേപ്പറിൽ ന്യൂസ് പേപ്പറിൽ കാണുന്നത്. അപ്പോൾ ഈ wadakkanchery സ്റ്റേഷൻ ഇവിടെയുള്ള കാര്യം നമുക്കറിയില്ല. നമ്മൾ വടക്കാഞ്ചേരിക്കാരനാണെങ്കിലും ഫയർ സ്റ്റേഷൻ ഇവിടെ തുടങ്ങിയിട്ടുള്ളത് നമുക്കറിയില്ല. അങ്ങനെ അപ്പോയിൻമെൻ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മളെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതായിരുന്നു തൃശ്ശൂർ ഡി എഫ് ഓഫീസിൽ. നമ്മളെ ലിസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പോൾ അന്ന് എഴുതി കൊടുത്തിരുന്നത് ഇപ്പോൾ erumapetty പോലീസ് സ്റ്റേഷനും wadakkanchery പോലീസ് സ്റ്റേഷനാണ് നമ്മൾ ചോയ്സ് കൊടുത്തിരുന്നത്. അപ്പോഴാണ് അന്നത്തെ ഡി എഫ് ഒ സാറ് പറയാണ്, തന്നെ wadakkanchery ഫയറിലേക്ക് പോകാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് നമ്മളിവിടെ ഫയർ സ്റ്റേഷനുള്ളത് തന്നെ അറിയുന്നത്. അങ്ങനെയാണ് ഇവിടെ വന്നത്.
V C V news, Vadakkanchery.